ഇടിമിന്നലും മഴയും ഗൈസ്. ഇതൊക്കെ ഇതൊക്കെ വരുമ്പോഴാണ് പെടണം. ഇടിമിന്നലും മഴയും റെഡി അവിടെ. ഓ, നല്ല ആംബിയൻസ്. രാവിലെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഞെട്ടി എണീറ്റ് മിന്നൽ ബും എന്ന് പറഞ്ഞ് കേട്ടിട്ട് ഞെട്ടി എണീറ്റാണ്. ഓടി എവിടെയെങ്കിലും വിളിക്കട്ടെ, എവിടേക്ക് ഓടുക, സ്ഥലമില്ലല്ലോ. പിന്നെ മഴ പെയ്ത് തുടങ്ങി ഗൈസ്. ഓടത്തേ, മഴ കൂടിയ പണിയാണ്. പക്ഷെ എന്റെ പൊന്നേ, let's go guys, let's go. കൊടും മഴയാണ് മുത്തേ. എങ്ങാനും ഒരു രണ്ടു മിനിറ്റ് കൂടി കിടന്നിട്ട് ഈ മഴയത്ത് കുളിച്ച് പണ്ടാറടങ്ങി തലക്ക് വട്ടടിച്ച് നടക്കേണ്ടി വന്നനെ. എന്താ? ഓ my God,
Non c'è bisogno che chiami
scene scene colour ഇത്രയും നേരം നല്ല വെളിച്ചമുണ്ടായിരുന്നോ? വെളിച്ചമൊക്കെ പോയി സീനായി. ഡാർക്ക് മൂടായിട്ട് പോകാൻ മൊത്തം. ഇടിമിന്നലും മഴയും കെട്ടക്കർ സീൻ വരാൻ പോണ ഗൈസ്. ഏത് മൂഡ് ഇത്? ഇതല്ല, മഴ മാത്രല്ല, ഹെയിലിംഗ് ആണ്. ഐസ് വരുന്നുണ്ട്. ജാക്കറ്റ് കിട്ടി. ആ
Vieni, sola. Vieni qua, vieni qua, tu pure.
ആ
Questa è così.
E la fai
ആ ശരി. ആ,
Vieni qua.
Vieni, vieni, si ferma.
Vieni qua, tu.
Grazie mille, thank you very much.
Vieni qua, scusa.
ഒരു ലോഡ് ഫുഡ് വേറെ അടിച്ചിട്ട് വീണിട്ടാണെന്ന് തോന്നണു. ഇതൊക്കെ പൊളിഞ്ഞു പോയി സത്യമായിട്ടും. ഞാൻ വന്ന വഴിക്ക് ഇത്രയും ഉണ്ടായിരുന്നില്ല. ഇതെന്താ എങ്ങനെ പൊളിഞ്ഞെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലും എനിക്കറിയാൻ പാടില്ല ഇതെങ്ങനെ പൊളിഞ്ഞ്. ടാറൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പൊളിയോ ഒരു മഴ പെയ്താ? എനിക്ക് തോന്നുന്നു അത്ര ഇത് ഭയങ്കര മഴയായിരുന്നു. എനിക്ക് വെള്ളപ്പൊക്കം വന്ന രീതിയിലുള്ള സീനായിരുന്നു. മേ ബി രണ്ട് camera at the same time rolling ആണ് വെച്ചാണ്. So this is Agrigento guys. നിങ്ങളുടെ ചാറ്റൊന്നും എനിക്ക് കാണാൻ പറ്റില്ല അൺഫോർച്ചുനേറ്റ്ലി, കാരണം എൻ്റെ ഫ്രണ്ട് ക്യാമറ, ഞാനിപ്പോൾ ലൈവ് പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ബാക്ക് ക്യാമറയിൽ നിന്നാണ്, മൊബൈലിൽ. എൻ്റെ ഒരു പാവം മുപ്പതിനായിരം രൂപയുടെ മോട്ടോറോള മൊബൈലിൽ നിന്നാണ് ഞാനിപ്പോൾ ലൈവ് പോകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ചാറ്റ് കാണാൻ പറ്റില്ല. ചാറ്റൊക്കെ ഞാൻ പിന്നീട് റിപ്ലൈ ചെയ്തോളാം ഗൈസ്. ദേ പ്രാവും കുട്ടികളൊക്കെ പറന്നു പോകുന്നു. നൈസ് ഒരു റെസ്റ്റോറൻറ്റ്. ഓ, അപ്പോൾ എന്താ പറയുക, അഗ്രിഗൻറ്റോ ഞാൻ ഇവിടെ തന്നെ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് കിട്ടിയെന്ന് പറഞ്ഞ ഒരു വിൻറ്റേജ് വൈബാണ്. ഇവിടെ ഉള്ള ബിൽഡിങ്സ്, ഇവിടെ ഉള്ള ടെമ്പിൾസൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഗ്രീക്ക് ടെമ്പിൾസ്, ഒളിമ്പ്യൻ, അങ്ങനെ ഒളിമ്പ്യൻ ടെമ്പിൾ എന്ന് സൂസ്, അതായത് ഒളിമ്പ്യനായിട്ടുള്ള ഒളിമ്പ്യൻ എന്ന് പറഞ്ഞാൽ ഒളിമ്പ്യൻ ഗോഡ്സില്ലേ, സൂസ്, പൊസീഡൻ, അങ്ങനെയുള്ള ദൈവങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ അതിൻ്റെ ഒരു ടെമ്പിൾ ഉണ്ട് ഇവിടെ അഗ്രിഗെൻറ്റോ എന്ന് പറയുന്ന സ്ഥലത്ത്. അതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി അഗ്രിഗെൻറ്റോ. അഗ്രിഗെൻറ്റോ നിൽക്കുന്നത് ഇറ്റലിയിൽ, ഇറ്റലിയുടെ ഒരു ഐലൻഡായിട്ടുള്ള സിസിലി. ഒരുപാട് ഐലൻഡ് ഉണ്ട് ഇറ്റലിക്ക്, അതിലൊരു ഏറ്റവും വലിയ ഐലൻഡാണ് സിസിലി. സിസിലിയിൽ സിസിലിയിൽ ഒരു സ്ഥലമാണ് അഗ്രിഗെൻറ്റോ. എന്താല്ലേ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുത്തൻ പൈസ ചോദിച്ചേക്കണ് ഗൈസ്. എൻ്റെ ഒരു പത്തിന്റെ പൈസ ഇല്ലെന്ന് അവനറിയില്ലല്ലോ. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊരു പുവർ ഗൈ ആണ് ഗൈസ്, എൻ്റെ ഒരു പത്ത് പൈസ ഇല്ല ഗൈസ്. സത്യമായിട്ടും എനിക്ക് പൈസ ഒപ്പിക്കാൻ പറ്റും, പക്ഷേ നമ്മ വേറെ മൂടല്ലേ ഗൈസ്. ഇമ്മാതിരി ട്രാവലിംഗ് അല്ലേ നമ്മൾ. എടാ ഒരുപാട് പേര് എൻ്റെ അടുത്ത് യാത്ര ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. എടാ ട്രാവൽ ചെയ്യണം മച്ചാനെ, നീ എന്ത് എന്തിട്ട് നോക്കിക്കണ? സമയം വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ. പൈസ വേണ്ട ട്രാവൽ ചെയ്യണമെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തന്ന്. നിനക്ക് എന്തുട്ടാ ട്രാവൽ ചെയ്യുമ്പോൾ ഉണ്ട് ഫുഡ് ഫുഡ് എവിടെ നിന്നെങ്കിലും കിട്ടും. ഇപ്പോൾ ഇന്ത്യയിലാണ് അല്ലെങ്കിൽ ഏത് രാജ്യത്താവട്ടെ ട്രാവൽ ചെയ്യുമ്പോൾ നിനക്ക് വേണ്ട ഭക്ഷണം എല്ലായിടത്തും ഉണ്ടാവും. ലൈക്ക് കൈ കിടക്കണം, ഒരു സെൽഫി സ്റ്റിക്ക് കാണിക്കണം. ഭക്ഷണം നമുക്ക് ഈ പറയുന്ന അന്നദാനം കൊടുക്കുന്ന അമ്പലങ്ങളുണ്ട്, അല്ലെങ്കിൽ പള്ളികളിൽ പോയി ഏത് പള്ളിയിൽ പോയി ചോദിച്ചാലും, ഏത് ക്രിസ്ത്യൻ പള്ളി മുസ്ലിം മോസ്കിൽ പോയി ചോദിച്ചാലും അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോയി ചോദിച്ചാലും ഇച്ചിരി ഭക്ഷണം തരുമെന്ന് വെച്ചാൽ ആരും തരാണ്ടിരിക്കൂല. ഞാൻ ഇന്ത്യ മൊത്തം ട്രാവൽ ചെയ്ത ആളാണ് പൈസ ഇല്ലാണ്ട്. അപ്പോൾ എനിക്കറിയാം ഇപ്പോൾ ഒന്നുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. എടാ എന്ത് രസം നോക്കി ഗൈസ്, പച്ചപ്പും പരിതാപകരമായിട്ടുള്ള അടിപൊളി സ്ഥലം. ഇതൊക്കെ കുറേ നൈസ് വൈബാണല്ലേ അല്ലേ? നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടി കിടക്കാം, ഈ സൈഡ് അങ്ങ് പോരാ. ഒരാൾ പോലും ലൈവിലില്ലല്ലേ, ഞാനിപ്പോൾ തിരിച്ചപ്പോഴാണ് കണ്ടത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാവരും ലോകം മൊത്തം കാണുന്ന കോൺഫിഡൻസിലാണ് Malayali Raju ഇപ്പോൾ ഈ ലൈവ് അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മ പറഞ്ഞു നിർത്തി എവിടെയാണ് ട്രാവൽ ചെയ്യണ കാര്യം. എടാ ട്രാവൽ ചെയ്യാൻ എന്തിട്ടിപ്പാ, ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുക, യൂറോപ്പിൽ ട്രാവൽ ചെയ്യുക. യൂറോപ്പിൽ ട്രാവൽ ചെയ്യാൻ ഉറപ്പായിട്ടും പറ്റും. ഏറ്റവും ദാരിദ്ര്യം പിടിച്ച രാജ്യമാണ് ഇറ്റലി. ഇവിടെ പറ്റുമെങ്കിൽ പിന്നെ എവിടെയും പറ്റും. I mean ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും പ്രശ്നങ്ങളുള്ളൊരു സ്പെയിനിലും ഇറ്റലിയിലൊക്കെയാണ് ഏറ്റവും പ്രശ്നങ്ങളുള്ളത്. ഇറ്റലിയിലാണ് ഇച്ചിരി കൂടുതലുള്ളത്. മാഫിയ, മൂന്ന് മാഫിയ ഉണ്ട് ഇവിടെ, വലിയ ടീമുകൾ. ഓ മാഫിയ എന്ന് ഇവിടെ അധികം ഒച്ച പറയാൻ പാടില്ല, സീനാണ്.
അയ്യോ, ഈ ബാഗ് ഒടുക്കത്തെ വെയിറ്റാണ് മച്ചാനെ. ഇതെന്താ ഇപ്പം ചെയ്യാല്ലേ? നമ്മൾ ശരിക്കും ഒരു വൈകുന്നേര സമയത്തൊക്കെ ഇറങ്ങണ്ട. പക്ഷേ ഇനി അടുത്ത മഴയ്ക്ക് മുമ്പ് ഈ Agrigento എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ചാടണം. ആ ഒറ്റ മൂഡിലാണ് ഇപ്പം ഇങ്ങനെ നടക്കണത് മുത്തേ. ഓക്കെ, അയ്യോ ഇവിടെ എന്ത് രസമെന്ന് നോക്കിയടാ. കടലുണ്ടോ കുറച്ചങ്ങോട്ട് ദൂരെ. ഏ വേറെ മൂഡ്, ഏത് മൂഡ്, പൊളി മൂഡ്. ഇവിടെ ഒരുപാട് ബാരൺ മറ്റേ ലാൻഡുകളും പിന്നെ കടലുമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. സ്കേറ്റൊക്കെ ചെയ്യായിരുന്നു, പക്ഷെ ഭയങ്കര സ്ലിപ്പറിയാണ് കുട്ടാ. കുണ്ടി കുത്തി വീഴും ഞാൻ ഇവിടെ സ്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. നനഞ്ഞടക്കണ നമ്മുടെ വീല് സെമി ഫൈബർ വീലാണ്. അത് ചുമ്മാ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ തെന്നി അടിച്ച് വീഴും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ സ്കേറ്റ് ചെയ്യൽ നടക്കില്ല, അല്ലെങ്കിൽ നമുക്കൊരു സ്കേറ്റ് ചെയ്ത് എന്താ കാറൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടേക്കണേ. ദേ ഇത് നോക്കി, ഒരു കാറിന് പോകാനുള്ള ഗ്യാപ്പ്, ആ വൺ വേ ആണ്, പക്ഷെ ഒരു കാറിന് പോകാനുള്ള ഗ്യാപ്പിൽ അവന്മാർ നിർത്തിയിട്ടേക്കണേ. ഏടാ കൊടയൊക്കെ ഇട്ടേക്കണ്. റേഞ്ച് റോവറാണ്ടാ, റേഞ്ച് റോവർ. ഏ നനച്ചിട്ടേക്കണേണ്. കൊടകൾ കണ്ടോ, നല്ല രസമല്ലേ? ഹായ്, കാപ്പാറ്റോവെല്ല, അതാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഗൈസ്. അപ്പോൾ യൂറോപ്പിൽ ട്രാവൽ ചെയ്യാം, അമേരിക്ക പറ്റൂലെന്ന് തോന്നുന്നു. കാനഡ പറ്റുമോയെന്ന് എനിക്കറിയില്ല, കാനഡയിൽ അന്വേഷിക്കണം. കാനഡ മല്ലു നമ്മുടെ കമ്പനിക്കാരനുണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ, കാനഡ മല്ലു ഫോളോ ചെയ്തോ കാനഡ ന്യൂസിനൊക്കെ. ആ മല്ലു ഗ്രാം കാനഡ അങ്ങനെ എന്തോ ഞാൻ വീഡിയോ ഇടുമ്പോൾ ടാഗ് ചെയ്യാം അതിൽ. അപ്പോൾ അവനോട് ചോദിക്കണം കാനഡയിൽ ഈ പരിപാടി നടക്കുമെന്ന്. ആദ്യം യൂറോപ്പ് തീർക്കട്ടെ മുത്തേ, എന്നിട്ടല്ലേ കാനഡ. യൂറോപ്പ് തന്നെ എന്തോരം കിടക്കണം. എന്തായാലും ഒരു നാല് മാസത്തിനുള്ളിൽ ഞാൻ ഇറ്റലി തീർക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. പറയണ ഇറ്റലിയിൽ മെയിൻ പ്ലേസസ് ഒക്കെ കവർ ചെയ്യുള്ളൂ. ബാക്കി ഇപ്പോൾ നമ്മളെവിടെ ട്രാവൽ ചെയ്താൽ ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ഇരിക്കണത്. ഓക്കെ, ഇതൊക്കെ തന്നെ ഗൈസ് അഗ്രിഗെന്റോ. ഇപ്പൊ വേറെ എന്താ ഉള്ളതെന്ന് അറിയില്ല. അറിയ അറിയാം ഗ്രീക്ക് ടെമ്പിൾ ഉണ്ട്, പക്ഷെ അവിടേക്ക് പൈസ കൊടുത്താണ് കയറേണ്ടത്. ഇവിടുത്തെ ഗ്രീക്ക് ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രിസർവ് ചെയ്തേക്കുന്ന ഒരു ഗ്രീക്ക് ടെമ്പിളാണ് ഒളിമ്പിയൻ സൂസ് ടെമ്പിൾ എന്നൊക്കെ പറയണത്. നല്ല രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഗൈസ്. സോ അതൊക്കെയാണ് മൂഡ്. ഇതിപ്പോൾ രാവിലെയാണ്, ഫ്രീക്ക് ടീമുകൾ ഫ്രീക്ക് പിള്ളേരൊക്കെ കിടന്നുറങ്ങണ സമയമാണ്. ഇപ്പം ആരെയും കാണാൻ പറ്റില്ല ഗൈസ്. നമ്മളടുത്ത സ്ഥലമുണ്ട് പലേർമോ, അവിടെ വിളിക്കാം, അവിടെ കാണിച്ചു തരാം. അവിടെ നോക്കണം എന്ത് എന്താ മൂടുന്നത്. അവിടെ നമ്മുടെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെ കാണാനും കൂടിയാണ് പോണത്. പേര് മറിയ, അല്ല മറിയല്ല, സോറി, കഴിഞ്ഞ പ്രാവശ്യം തെറ്റിപ്പോയി, മറിയല്ല, ആ മറിയ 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 തന്നെ മറിയ തന്നെ, രണ്ട് മറിയുണ്ട് ഇറ്റലി സിസിലിയിൽ എനിക്ക് പരിചയമുള്ള രണ്ട് മറിയുണ്ട്. അതിൽ Maria റി he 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 full name പറയാനുള്ള നിങ്ങൾ അടങ്ങാറാവും, ശരിയല്ല. മറീനെ ഇപ്പോൾ കാണാൻ പോണം ഗൈസ്. അപ്പോൾ അതാണ് നിലവിലെ മൂഡ്. സോ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റുകളാണ് ഗൈസ് നിങ്ങൾക്കിവിടെ കാണുന്ന സിസിലിയൻ. ഇവിടുത്തെ പെമ്പിള്ളേരൊക്കെ നൈസാട്ടോ. പക്ഷെ എവിടെ പോയാലും നൈസ് പെമ്പിള്ളേരുണ്ടല്ലോ. കാപ്രിയിലെ പെമ്പിള്ളേർ സൂപ്പറാണ്. എന്താ പറ, നല്ല നല്ല ബിൽഡിങ്ങുകൾ ഗൈസ്. നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് ഇവിടെ, ഞാൻ ഒന്ന് പരിചയപ്പെട്ട്. അവനോരോന്ന് പറയണ്ടായിരുന്നു ഈ ബിൽഡിങ്ങിനെ പറ്റിയൊക്കെ. ഇവിടെ പണ്ട് ഒരു പത്ത് വർഷം മുമ്പ് ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അഭയാർത്ഥികൾക്ക് താമസിക്കാൻ കൊടുത്ത സ്ഥലമാണ് അത്രേ. പക്ഷേ അത് എന്നിട്ട് അവരൊക്കെ പുറത്താക്കിയിട്ട് ഗവൺമെൻറ് കയ്യേറിപ്പോൾ ഇങ്ങനത്തെ ഈ ലെവൽ ബിൽഡിങ്ങുകൾ വെച്ചിട്ട് അവരാ വേറെ ഏതോ സ്പോട്ടിലോട്ടൊക്കെ തട്ടിയെന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇറ്റാലിയൻ ഭാഷ മറ്റേ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇട്ട് കോൺവെർസേഷനിലിട്ടിട്ടാണ് കേൾക്കണത്. ആദ്യം ശ്രദ്ധിച്ചൊന്നുമില്ല. നമുക്ക് ഇന്നായപ്പോൾ സംഭവം വലിയ താല്പര്യമില്ലല്ലോ. ഹിസ്റ്ററി താല്പര്യമുണ്ട്, പക്ഷേ അത് ഭയങ്കര ഹിസ്റ്ററികൾ ആണെങ്കിൽ അത്ര താല്പര്യമില്ല ഗൈസ്. നമ്മൾ അവിടെ ഒരു സ്പോട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. ആ സ്പോട്ടിൻ്റെ അവിടെ എത്തിയിട്ട് നമുക്ക് ലൈവ് നിർത്താം ഗൈസ്. ഇപ്പോൾ തന്നെ പത്ത് മിനിറ്റ് കവിഞ്ഞിരിക്കുന്നു.
പരിപാടികൾ വേണം ലൈവിൽ. പരിപാടികൾ വേണമെങ്കിൽ ആൾക്കാർ വേണം. സ്ഥലങ്ങൾ ലൈവിൽ കാണിക്കാൻ പറ്റില്ല. അതെനിക്ക് ഏകദേശം ഇപ്പോൾ ഉറപ്പായി ഗൈസ്. ഇവിടെ നിന്നപ്പം നേരെ പലേർമോ അല്ലേ? ദേ ഇതേത് ബസ്? ഈ ബസ്സിൽ ചീട്ട് തപ്പണ്ടാന്നാവോ? ടിക്കറ്റ് തപ്പണുണ്ട്. ആ തപ്പണുണ്ട് തപ്പണുണ്ട് തപ്പണുണ്ട്. അപ്പോൾ കള്ളവണ്ടി കയറാൻ പറ്റൂല. അവിടെ നിന്ന് അപ്പാപ്പം നോക്കി തപ്പുണ്ട്. ഇതാണ് ബസ്. അവിടെ വേറെ സ്ഥലത്തൊന്നും തപ്പുണ്ടായില്ല. വേണ്ട, ചുമ്മാ കയറി പോകാൻ പറ്റുമോ? അതാണ് ഗൈസ് ആ ബസ്. ആ എന്തോ ഉള്ളിലോട്ട് ഇടണം ടിക്കറ്റ്. ഈ സാധനം കണ്ട ബാനർ, ബാനറിൻ്റെ ഉള്ളിലോട്ട് ഇടണം ഗൈസ്. അപ്പോൾ വലിയ പാടാ. നോക്കാം നമുക്ക് നമുക്ക് ട്രെയിൻ കയറാം ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് പാടാണെന്ന് എനിക്ക് നേരത്തെ തന്നെ മനസ്സിലാണ് ഇറങ്ങിയപ്പോൾ തൊട്ട്. അവിടെ ഒരു പിനോക്കിയോ ഇല്ലേ, ഒരു മൂക്ക് മൂക്ക് നീണ്ടിരിക്കണ ഒരുത്തനല്ലേ, ഓ അവൻ്റെ ഒരു സംഭവമുണ്ട് ഇവിടെ. ഇതാണ് അഗ്രിഗൻഡോ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ വെച്ച് നമ്മുടെ പരിപാടി സമാപ്തമാവുന്നു guys. Live we love culture Agrigento. അതാണ് ഗൈസ് പിനോക്കിയോ, അറിയാമായിരിക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണം? ക്യാരറ്റ് അല്ലേ? അതാണ് ഗൈസ് പിനോക്കിയോ. ഈ പിനോക്കിയോൻ്റെ മേത്ത് കുറേ എ കെ ഫോർട്ടി സെവനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് പിനോക്കിയോ മുത്തേ? അയ്യോ ഒടിഞ്ഞു പോകും അത്. അപ്പോൾ okay guys, I love you all. യാത്രയ്ക്ക് സമയമായി. രാത്രി യാത്രയില്ല, പകലാണ് ഇന്ന് യാത്ര. എന്താ മൂടെന്നറിയില്ല, നോക്കട്ടെ ഗൈസ്, അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. I love you all, keep supporting, thank you for everything. ഉമ്മ ഉമ്മ ഉമ്മ, ബൈ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുട്ടാ. പിനോക്കിയോനെ കണ്ട, ആണ് റെയിൽവേ സ്റ്റേഷൻ, അഗ്രിഗൻഡോ സെൻട്രാലി. അപ്പോൾ ട്രെയിന് പത്ത് മിനിറ്റിലുണ്ട്, പത്തല്ല എട്ട് മിനിറ്റിലുണ്ട് ഗൈസ്. പതിനഞ്ച് ഇരുപത്തിരണ്ട് കണ്ടോ? യെസ്, പ്ലാറ്റ്ഫോം നമ്പർ അഞ്ച്.
നമ്മുടെ സൈഡ് ക്ലോസ്ഡ് ആണ് ഗൈസ്. എന്ത് പറയാനാണ്, അവിടെ ആരോ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണോ? ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടാണ് വ്യൂസ് ഒക്കെ പിടിക്കുന്നത്. നമ്മുടെ അവിടെ എന്ന് പറയുമ്പോൾ നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, ബട്ട് കാണാൻ പറ്റില്ല.
Flexibility. Conditions on trenitalia dot com.
നമ്മൾ പലർമോ എത്തി പിന്നെ എത്തിക്കണ്. ഇനി ഇവിടെ നിന്ന് അടുത്ത വണ്ടി കയറിയിട്ട് നമ്മൾ ചെഫലൂല്ലേ, അന്ന് നമ്മൾ കുറേ ദിവസം ക്യാമ്പ് ചെയ്തില്ലേ, അവിടെ പോണേണ്. അപ്പോൾ അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് തീർത്തിട്ട് ചെയ്യാം. അന്നും തീർന്നില്ല എഡിറ്റ് ചെയ്ത്. ഇനിയിപ്പോൾ തീർന്നിട്ട് അനങ്ങണേ നല്ലത്, അല്ല ഒന്നും നടക്കൂല സത്യം കേട്ടോ. ഗൈസ്, ഇപ്പോൾ നമ്മളിപ്പോൾ ചിഫാലു എന്ന് പറയണ നമ്മുടെ നേരത്തെ ക്യാമ്പിംഗ് സ്പോട്ടിൽ തന്നെ തിരിച്ചെത്തിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സ്ഥലം പിടിച്ചിട്ട് കിടന്നുറങ്ങണം. അന്ന് അന്ന് നമ്മൾ വന്നപ്പോൾ പറഞ്ഞില്ലേ നമ്മൾ ഇനി തിരിച്ചു വരും ഗൈസ് ഈ വഴി തന്നെ. ഇത് സൂപ്പർ സ്പോട്ടാണ്, നൈസ് സിറ്റിയാണ്. I love this place. And നമുക്കിനി മോളിൽ പോയി കിടന്നിട്ട് എഡിറ്റൊക്കെ ചെയ്തിട്ട് അടുത്ത പരിപാടി നോക്കിയിട്ട് നാളെ പോകാൻ വെച്ചാലേ. അല്ല നാളെ അല്ല, നാളെ എഡിറ്റിംഗ് ഡേ ആണ്, മറ്റന്നാൾ വിളിക്കാം. Okay bye. അരമണിക്കൂർ തികഞ്ഞില്ല, അതിന് മുന്നേ തന്നെ മഴ അങ്ങോട്ട് വന്നു. ഇതൊരു ഗുഹയാണ്. ഇപ്പോൾ ഒരു ഗുഹ പോലെ ഇങ്ങനെ പൊളിച്ചിട്ടേക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ടിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെ കുറച്ച് കഷ്ണങ്ങളുണ്ട്. ആ കഷ്ണങ്ങൾ വെച്ചിട്ട് നേരെ ഞാൻ സെറ്റ് ചെയ്തെടുത്ത് നേരെ ഞാനൊരു ഇതുപോലെ സെറ്റ് ചെയ്തെടുത്ത് പലക പോലെ. എന്നിട്ട് ഇവിടെ മൊത്തം അല്ലെങ്കിൽ കല്ലാർന്ന് കിടക്കാൻ പറ്റില്ല. ഒരു സീനാണ്. മഴ പെയ്താൽ ഭയങ്കര സീനാണ്. മഞ്ഞാണെങ്കിൽ തണുക്കുള്ളൂ, മഴ പെയ്താൽ നനഞ്ഞ് പണ്ടാറടങ്ങണ സീനാണ്. കിടന്നുറങ്ങട്ടെ. അങ്ങനെ ഒരു കണക്കിന് ഇവിടെ കിടന്നുറങ്ങി എണീറ്റ് ഗൈസ്. പിന്നെ മഴ പെയ്ത് പിന്നെ ഓടിപ്പടഞ്ഞ് ഈ ഗുഹയിലോട്ട് എന്നെ പത്ത് ഗൈസ്. ഫുഡ് കഴിക്കാൻ ഗുഹകളുള്ള കാരണം മഴയെന്ന് രക്ഷപ്പെടുന്നു, അല്ലെങ്കിലേ ശരിക്കും വിട്ടു പോയേനെ. മഴ പെയ്തിട്ട് നനഞ്ഞു കഴിഞ്ഞാലേ തണുത്ത് പറിച്ചു. അമ്മ ഒന്നാമത്തെ ഒടുക്കത്തെ തണുപ്പാണ്, അതിനിടയിൽ നനഞ്ഞും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇതാണ്ടാ ഗുഹ. കൊള്ളാലേ. ഓ നൈസ്.
Guys, ഞാൻ ഓടിപ്പോയിട്ട് പാല് കുടിക്കട്ടെ. പാല് കുടി, പാല് കുടിച്ച് വെള്ളമടി. എന്താ ഇതിവിടെ വലിയൊരു ഗുഹ, പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റൂല, ഗേറ്റ് അടന്നു പോകണം. ഈ വീട്ടിലെ അച്ഛനാണ് ജോവാനി. നമ്മളാ കഴിഞ്ഞ ദിവസം വന്ന് എണീപ്പിച്ചില്ലേ, വന്ന ദിവസം കൂടെ. ഞാൻ ഓടട്ടെ, നല്ല കടല്, നമുക്ക് സ്കേറ്റ് ചെയ്ത് അങ്ങോട്ട് പോവാ. നല്ല അന്തരീക്ഷം. വാവ്, പൊളി മൂടേ. അപ്പൊ നമ്മൾ പള്ളി എത്തി ഗൈസ്. ഇതാണ് പള്ളി. ഓ, തുറന്നിട്ടില്ല പള്ളി ഗൈസ്. എൻ്റെ മോനെ, ഇവിടെ ദേ കടലിൻ്റെ അടുത്തോട്ട് ദേ ഇതാണ് Marco guys. Meet Marco. Marco, say hi.
It's a nice, happy shout out. Hi guys.
അപ്പോ ദേ ഇതാണ് ഗൈസ് ഇവിടുത്തെ ബീച്ച് കേട്ടോ. അടിപൊളി ബീച്ചല്ലേ, പൊസീഡാൻ.
Okay, now it's possible surfing here, yeah?
ആ ഓക്കെ, സർഫൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല മൂഡ് മുത്തേ. മഴയൊക്കെ പെയ്തിട്ട് വേറെ ലെവല്, വേറെ വൈബ് അടിച്ചിരിക്കണ്ട. ഈ ഐസ്ക്രീം മേടിച്ചു ഞാൻ വൈഫൈ കൊടുത്തെന്ന് പറഞ്ഞപ്പോ തന്നെ ഒരു കിടിലം കഫ, കുറേ സാധനങ്ങളുണ്ട്. Thank you, thank you, thank you brother. എന്താ മൂടല്ലേ, ഞാൻ കുറേ പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ടെന്ന്, പക്ഷേ മേടിച്ചു. ടെല്ലാന്നാണ് മോനെ ഇതിന്റെ ഫ്ലേവറിന്റെ പേര്. സാധനം വേറെ ലെവലാണ് കേട്ടോ. ഓ, ഇരിക്കണ കണ്ടോ ഇരിപ്പ്, എന്താ സീൻ. ന്യൂട്ടെല്ലയും വനീലയും വേറെ എന്തെല്ലോ ഇട്ടിട്ട് തന്നേക്കണേ, ഭയങ്കര ടേസ്റ്റ്. ഞാനിത് വേറെ മറ്റേ സ്റ്റൈലിൽ അടിച്ചു പോട്ടെ. മഴവില്ല് കണ്ടോ നിങ്ങള്? ഞാൻ അന്ന കാണിച്ചു തന്നാണ്. Wow, so beautiful. Yes, bellissima. എന്ത് രസല്ലേ. വാവ്, thank you Anna.